ഇനി തൊട്ട് കോളേജ് അധ്യാപകരാവാൻ PGയുടെ ആവശ്യമില്ലേ? ഇന്നലെ തൊട്ട് കൂടുതലായിട്ട് കേൾക്കുന്നൊരു ചോദ്യമാണത്. റീസെൻ്റ്ലി റിലീസ് ചെയ്തിട്ടുള്ള UGC നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ഇന്നും ഇന്നലെയുമൊക്കെ ആയിട്ട് ഒരുപാട് പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഒരു ഡിസ്കഷൻ ടോപ്പിക് എന്നുള്ളത് ഇനി തൊട്ടിട്ട് കോളേജ് അധ്യാപകനാവാൻ നെറ്റ് വേണ്ട എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണുക. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ആ വീഡിയോയുടെ ഡീറ്റെയിൽസ് എന്നുള്ളത്. ഇന്ന് ഈ ഒരു കൺഫ്യൂഷൻ വരാൻ കാരണം വീണ്ടും സെയിം നോട്ടിഫിക്കേഷൻ തന്നെയാണ്. ആ സെയിം നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്, 4 ഇയർ ഡിഗ്രിയുമായി ബന്ധപ്പെട്ടിട്ട് 4 ഇയർ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഡയറക്റ്റായിട്ട് PhDക്ക് ജോയിൻ ചെയ്യാം, അവർക്ക് കോളേജ് ടീച്ചർ ആവാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഹയർ എഡ്യൂക്കേഷൻ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഡിഫറെൻറ്റ് സമയങ്ങളിലായിട്ട് വരുന്ന ഡിഫറെൻറ്റ് നോട്ടിഫിക്കേഷൻസ്, ആ നോട്ടിഫിക്കേഷൻ്റെ ഇമ്പാക്റ്റുകൾ എങ്ങനെയാണ് സൊസൈറ്റിയിൽ ഹയർ എഡ്യൂക്കേഷനുകളിൽ ലോങ് ടേം ആയിട്ട് ബാധിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള മതിയായ പഠനമില്ലായ്മ, അല്ലെങ്കിൽ ആളുകളോട് ഒപ്പീനിയൻ ചോദിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്ന വലിയൊരു ബുദ്ധിമുട്ട് as of now Indian higher education ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കൺഫ്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സോ ഈ വാർത്തയുടെ ഒറിജിൻ ആദ്യം മനസ്സിലാക്കാം. അതായത് PGക്കാർക്ക് PG ഇല്ലാതെ ആളുകൾക്ക് കോളേജ് ടീച്ചറാവാൻ എന്നുള്ള വാർത്തയുടെ ഒറിജിൻ UGC last വീക്കിൽ ഇറക്കിയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുള്ള റിക്രൂട്ട്മെൻറ്റുകൾക്കും പ്രൊമോഷനുകൾക്കുമുള്ള ഡീറ്റെയിൽ ഗൈഡ് ലൈൻസിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കണ്ടീഷനാണ്. കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ. PG 4 year PG കഴിഞ്ഞ ആളുകൾക്ക് 75% മാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് കോളേജ് ടീച്ചർ ആവാം എന്നുള്ളതാണ്. അവർക്ക് കോളേജ് ടീച്ചർ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടാവാം. പക്ഷെ അവർക്ക് ശ്രദ്ധിക്കുക, PhDയുടെ ആവശ്യമുണ്ട്. പലരും കരുതുന്ന പോലെ പത്രത്തിലെ വാർത്ത കണ്ടാൽ ഇനി കോളേജ് ടീച്ചർ ആവാൻ PGയുടെ ആവശ്യമില്ല എന്ന് കാണുമ്പോൾ പലരും മനസ്സിലാക്കുന്ന ഡിഗ്രി കഴിഞ്ഞാൽ നേരെ കോളേജ് ടീച്ചർ ആവാം എന്നാണ്. അങ്ങനെയല്ല, 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ ഒരാൾക്ക് 4 ഇയർ ഡിഗ്രിക്ക് ശേഷമായിട്ട് അവർക്ക് PhD ചെയ്യാം. ഡയറക്റ്റായിട്ട് 4 ഇയർ ഡിഗ്രി ഫൈനൽ ഇയറിൽ PhD ചെയ്യാം. ആ PhD ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് PG ഇല്ലാതെ തന്നെ നെറ്റ് എക്സാമിലേക്ക്, what we can say, PG ഇല്ലാതെ തന്നെ അവർക്ക് കോളേജ് ടീച്ചർ ആവാം. 4 year UG 75% mark plus PhD. അപ്പോൾ ഇവിടെയുള്ള പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം പിന്നെ PGയുടെ പ്രസക്തി എന്താണെന്നുള്ളതാണ്. ഇത് മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. PGയുടെ പ്രസക്തി നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ തീരുമാനങ്ങൾ വരുന്നത്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് PG ആവശ്യമുള്ള ക്വാളിഫിക്കേഷനോ പോസ്റ്റുകളോ വരുന്ന സമയത്ത് മാത്രമേ അതിന് സിഗ്നിഫിക്കൻസ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ PGകൾ കൂടുതൽ എംപ്ലോയ്മെൻറ്റ് സ്കിൽ അപ്ഡേറ്റ് റിലേറ്റഡ് ആയിട്ട് യൂണിവേഴ്സിറ്റികളൊക്കെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 4 ഇയർ ഡിഗ്രിക്കാർക്ക് അവസാന സെമ്മിൽ അവർക്ക് നെറ്റ് എക്സാം എഴുതാൻ പറ്റും. അങ്ങനെ അവർക്ക് നെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്താലുള്ള അടുത്തൊരു പ്രശ്നം, ആ നെറ്റ് വെച്ചിട്ട് അവർക്ക് കോളേജ് ടീച്ചർ ആവാൻ പറ്റില്ല. ആ നെറ്റ് വെച്ചിട്ട് അവർക്ക് PhD join ചെയ്യാനാണ് സാധിക്കുക.
അപ്പോൾ വീണ്ടും നെറ്റിലും ഒരു ഫർദർ കൺഫ്യൂഷനായിട്ട്, എങ്ങനെ 4 ഇയർ ഡിഗ്രിക്കാർക്ക് നെറ്റ് എക്സാം എഴുതാം, നെറ്റ് ക്വാളിഫൈ ചെയ്താൽ ആ മാർക്ക് വെച്ചിട്ട് അവർക്ക് PhDക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ നെറ്റ് ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അവർക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ പറ്റില്ല. 3 ഇയർ ഡിഗ്രി വിത്ത് PGക്കാർക്ക് അവരുടെ നെറ്റ് ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാൻ പറ്റും. ഒരു ഓവറോൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു, എത്രത്തോളം കൺഫ്യൂസിങ് ആയിട്ടാണ് ഈ ഒരു സിസ്റ്റത്തിലെ പല മാറ്റങ്ങളും വരുന്നത് എന്നുള്ളത്. ഞാൻ ഒന്നുകൂടി സമ്മറൈസ് ചെയ്യാം. ആസ് പെർ ന്യൂ നോട്ടിഫിക്കേഷൻ പ്രകാരമായിട്ട് കോളേജ് ടീച്ചർ ആവാൻ ക്വാളിഫിക്കേഷൻ ഉള്ളത് ബേസിക്കലി നമ്മുടെ ഒരു കേസുകളിൽ പറയുമ്പോൾ മൂന്ന് സെറ്റ് ഓഫ് ആളുകൾക്കാണ്, അല്ലേ? ആദ്യത്തെ ഒരു സെറ്റ് ഓഫ് ആളുകൾ എന്ന് പറയുന്നത് 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ് അതിനുശേഷം PhD qualify ചെയ്തിട്ടുള്ള ആളുകൾ. 4 ഇയർ ഡിഗ്രി കഴിഞ്ഞിട്ട് PhD qualify ചെയ്തിട്ടുള്ള ആളുകൾ. അവർക്ക് നെറ്റ് കിട്ടിയത് കൊണ്ട് അവർക്ക് കയറാൻ പറ്റില്ല, അവർക്ക് PhD തന്നെ കിട്ടണം. നെറ്റ് കിട്ടിയത് കൊണ്ട് അവർക്ക് ആകെ ഉണ്ടാവുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് PhDക്ക് ജോയിൻ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ 4 year degree with PhD ആണ് ആദ്യത്തെ ഒരു category. Second category PG with NET. PG with NET എന്നുള്ളതാണ് സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത്. ഓക്കെ, PG with NET എന്നുള്ളതാണ് സെക്കൻഡ് കാറ്റഗറി. മൂന്നാമത്തെ category PG with PhD. Okay, മൂന്നാമത്തെ കാറ്റഗറി PG with PhD എന്നുള്ളതാണ് മൂന്നാമത്തെ കാറ്റഗറി. പിന്നെ ഒരു നാലാമത്തെ കാറ്റഗറി പറയുന്നുണ്ട്, എഞ്ചിനീയറിംഗ് കേസുകളിൽ അവർക്ക് NCRF level 7 ആയതുകൊണ്ട് തന്നെ PG കഴിഞ്ഞ ആളുകൾക്ക് ഡയറക്റ്റ് ആവാം, engineering, mechanical engineering, MTech പോലെയുള്ള കോഴ്സുകളിൽ. സോ ഒരു ഓവറോൾ ക്ലാരിറ്റി കിട്ടി എന്ന് കരുതുന്നു. ഇനി ബേസിക്കലി ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഇവിടെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ ഉണ്ടാവുക PG എടുത്തിട്ടുള്ള, PG പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണ്. PGക്ക് ഇനി പ്രസക്തി ഇല്ല എന്നുള്ളത്. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ, വരും വർഷങ്ങളിൽ ക്ലാരിറ്റി കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് ബേസിക്കലി ഉണ്ട്. കാരണം ഒന്ന്, 4 ഇയർ ഡിഗ്രി ഇന്ത്യയിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ് വരാൻ ആളുകൾ ഇനിയും 2-3 വർഷം, ചിലപ്പോൾ ചില യൂണിവേഴ്സിറ്റികളിൽ കേരളത്തിലൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അതിനേക്കാളേറെ വർഷങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരിനി 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ് വന്നിട്ട് അവർക്ക് ടീച്ചറാവാൻ അവർക്ക് PhD കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ PG കഴിഞ്ഞ നിങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ PG കഴിഞ്ഞ നമ്മളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടേതായ ഒരു എഡ്ജുണ്ട്. എങ്ങനെ? PG കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നെറ്റ് കിട്ടിയാൽ കോളേജ് ടീച്ചറാവാനുള്ള ക്വാളിഫിക്കേഷനായി. 4 ഇയർ ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് ജസ്റ്റ് നെറ്റ് കിട്ടിയാൽ കോളേജ് ടീച്ചർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ ആവുന്നില്ല. അവർക്ക് PhD കിട്ടിയാൽ മാത്രമാണ് കോളേജ് ടീച്ചർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സോ ബേസിക്കലി PG ഉള്ള ആളുകൾ ഓവർ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. ഡെഫിനറ്റ്ലി ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഓരോരോ കാലഘട്ടത്തിൽ ഓരോന്നിന്റെ സിഗ്നിഫിക്കൻസ് മാറ്റുന്നതിനെക്കുറിച്ചൊക്കെ കൺസേണുകളുണ്ട്. നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, നിങ്ങൾ നെറ്റ് ക്വാളിഫൈ ചെയ്യുക, JRF qualify ചെയ്യുക, PhD qualify ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആർക്കും നെറ്റോ PhDയോ ഇല്ലാതെ ഇപ്പോഴും അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ ഇന്ത്യയിലില്ല. എഞ്ചിനീയറിംഗ് കേസുകളിൽ PG മാത്രം മതി. ബാക്കിയുള്ള ആർട്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ, സോഷ്യൽ സയൻസ് ആസ്പെക്റ്റുകളിലൊക്കെ PG with NET അല്ലെങ്കിൽ UG with PhD എന്നുള്ളത് മിനിമം ക്വാളിഫിക്കേഷനാണ്. അപ്പോൾ നിങ്ങളുടെ പഠനങ്ങളും കാര്യങ്ങളും മുന്നോട്ട് പോകട്ടെ. ഹയർ എഡ്യൂക്കേഷനിൽ ഇങ്ങനെ അടിക്കടിക്ക് ഒരുക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഇത് കുറച്ച് കൺഫ്യൂസിങ് ടോപ്പിക്കാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, അതിന്റെ ക്ലാരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.